ലേശം താമസിച്ചു പോയി. പന്ത്രണ്ട് മണിക്ക് എന്താ വീഡിയോ ആയിരുന്നു. ചില സാങ്കേതിക തകരാറുകളായിട്ട് ഇടാൻ പറ്റിയില്ല. അപ്പൊ ദേ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ടോപ്ലെസ് ബോട്ടത്തിന്റെ കളക്ഷൻ ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു നെക്ക് കൊണ്ടുവന്നിട്ട് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു എന്ന് എന്നോട് ഷോപ്പിൽ നിന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിൽ ആകെ ലാർജിൽ മാത്രം ഒന്നോ രണ്ടോ പീസ് ബാലൻസ് ഉള്ളൂ, ബാക്കി ഫുള്ള് തീർന്നു. അപ്പൊ അതുകൊണ്ട് വീണ്ടും ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ദേ നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ബാ- ബാക്കി ഡീറ്റെയിൽസ് കണ്ടിട്ട് വരാം. അതെ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഈ പാറ്റേൺ ആണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ടോപ്പ് പ്ലസ് ബോട്ടത്തിന്റെ കളക്ഷൻ ആണ്. പാൻസ് വരുന്നത് ഇതുപോലെ സ്ട്രൈപ്സ് പാറ്റേൺ ആണ് കേട്ടോ. അത് തന്നെ നമ്മൾ നെക്കിൽ ഇതുപോലെ ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡും സെക്കൻഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡും. രണ്ടും നല്ല വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലാത്തതാണ്. പാൻസിന്റെ ആ ഒരു സെയിം മെറ്റീരിയൽ സ്ലീവ് എൻഡിലും പാച്ച് ചെയ്തിട്ടുണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. സെക്കൻഡ് വരുന്ന ഈ ഒരു ഗ്രീൻ ആണ്. പാൻസ് വരുന്നത് ലൂസ് പാൻസ് ആണ്. വേസ്റ്റ് പോർഷനിൽ നമ്മൾ ഈ ഇലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ലൂസ് ഫിറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സിംഗിൾ സ്റ്റിച്ച് പ്ലസ് ലോക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, W W W dot body form fashions dot com. എന്റെ കാറ്റഗറി ടോപ്പ് പ്ലസ് ബോട്ടത്തിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാവും. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. വാട്സപ്പ് ത്രൂ വേണേലും ബുക്ക് ചെയ്യാം. അപ്പോൾ വെബ്സൈറ്റിന്റെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം പോയി പർച്ചേസ് ചെയ്തു.